ഹലോ ഗായ്സ്, ഇന്നത്തെ ബർത്ത്ഡേക്ക് വരുന്ന കുട്ടികളെ സ്വീകരിക്കാൻ ഞാനിങ്ങനെ വാതിലിൽ നിൽക്കുക കേട്ടോ. ഇന്നത്തെ പ്രധാന വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ഇതുവരെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ ബർത്ത്ഡേ ആഘോഷങ്ങൾ എങ്ങനെയായിരുന്നു ചുരുക്കത്തിൽ ഞാൻ കുറച്ച് വീഡിയോസ് കാണിക്കാം. കഴിഞ്ഞ കാല ബർത്ത്ഡേയുടെ കുറച്ച് ചെറിയ ഓർമ്മകൾ കേട്ടോ. ഞങ്ങൾ പണ്ട് മുതലേ ഈ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കാൻ ഭയങ്കര ഉത്സാഹമുള്ളവരാട്ടോ. പക്ഷെ കുട്ടികൾ കുറച്ച് വലുതായപ്പോൾ അവർ കൂട്ടുകാരെയും കൂടെ കൂട്ടിയിട്ടുള്ള ബർത്ത്ഡേ ആഘോഷങ്ങളാണ് കൂടുതലായിട്ടുണ്ടായിരുന്നത്. ഞാൻ കേക്ക് ബേക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ തന്നെ ആയിരുന്നു കേക്ക് ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരുന്നത്. ഈ കേക്കൊക്കെ ഞാൻ കസ്റ്റമൈസ് ചെയ്ത് മോക്ക് വേണ്ടി പ്രത്യേകം പറഞ്ഞ് ചെയ്യിച്ചതാണ് കേട്ടോ. കഴിഞ്ഞ വർഷം അവൾ സ്വയം ടീനേജറായെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാം ഒരു ബ്ലാക്ക് തീമിലാണ് ചെയ്യുന്നത്. ഒന്ന് രണ്ട് ബർത്ത്ഡേക്ക് മാത്രമാണ് അവളുടെ ഫാദർ നാട്ടിലുണ്ടായിരുന്നത്. പുള്ളിക്കാരൻ ഗൾഫിലാട്ടോ. ഗ്രാൻഡ് ഫാദറിൻ്റെ വക ഗിഫ്റ്റും ഉമ്മയും ഒക്കെയാണ് അവളുടെ ബർത്ത്ഡേയുടെ പ്രധാന ഹൈലൈറ്റ്. പിന്നെ കൂട്ടുകാർ കൊണ്ട് കൊടുക്കുന്ന ചെറിയ ചെറിയ ഗിഫ്റ്റുകളും ഒക്കെ. ഈ കൂട്ടുകാരെ തന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണുമ്പോൾ ഇവരൊക്കെ ഒരുപാട് വളർന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ എല്ലാ ബർത്ത്ഡേ ആഘോഷങ്ങൾക്കും വന്ന് സഹകരിക്കുന്ന കുഞ്ഞുങ്ങളാണ് ഇവരാണ്. നമ്മുടെ ബർത്ത്ഡേ ഏറ്റവും കളർഫുള്ളാക്കാൻ സഹായിക്കുന്ന കുഞ്ഞുങ്ങൾ കേട്ടോ. എൻ്റെ മോക്ക് ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ ഭയങ്കര ആഘോഷമായി. ഈ ബർത്ത്ഡേ കഴിഞ്ഞാൽ അടുത്ത ബർത്ത്ഡേ വരെ അവളുടെ വലിയൊരു കാത്തിരിപ്പ് തന്നെയാണ്. വലിയ ആർഭാടമൊന്നുമില്ല കേട്ടോ. കൂട്ടുകാരെല്ലാവരും കൂടി കേക്കൊക്കെ മുറിക്കുന്നു, സ്നാക്ക് കഴിക്കുന്നു, എന്തെങ്കിലും കൂൾ ഡ്രിങ്ക്സ് കഴിക്കുന്നു. ഇതാണ് നമ്മുടെ ആഘോഷം. സ്കൂള് ഉള്ള ദിവസം ആയതുകൊണ്ട് സ്കൂളിൽ നിന്ന് വന്ന ഉടനെ എല്ലാവരും ബലൂണൊക്കെ വീർപ്പിക്കുകയാണ്. ട്യൂഷൻകാരും സ്കൂളുകാരൊക്കെ ഒരുപാടുള്ളതുകൊണ്ട് തന്നെ കുട്ടികളുടെ എണ്ണം നമ്മൾ വിചാരിച്ചതിലും കുറഞ്ഞു പോയി കേട്ടോ. അവൾ സ്കൂളിൽ നിന്ന് വന്ന് ധൃതിക്ക് കുളിച്ച് അവൾക്ക് പുത്തനായിട്ട് വാങ്ങിയ ഉടുപ്പൊക്കെ ഇട്ടു. എന്നാൽ തലമുടിയൊക്കെ ശരിക്കും ഒന്ന് സെറ്റ് ചെയ്യാൻ അവൾക്ക് പറ്റിയില്ല. അത് കഴിഞ്ഞ് കൂട്ടുകാർ ഒരുപാട് ഗിഫ്റ്റൊക്കെ അവൾക്ക് കൊടുത്തു. ഒരു മൂന്ന് മണിയായപ്പോൾ തന്നെ ഈ പറഞ്ഞ പോലെ കേക്ക് വന്നിരുന്നു. അതിന് ശേഷം മോൻ പോയിട്ട് സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിരുന്നു. അപ്പോൾ ഗ്രാൻഡ് ഫാദർ റെഡിയാകാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പായിരുന്നു. ഗ്രാൻഡ് ഫാദർ വന്നതിന് ശേഷം അവർ രണ്ടുപേരും കേക്ക് കട്ട് ചെയ്ത്, നല്ല കേക്കായിരുന്നു. അതിനുശേഷം ഞങ്ങൾ സ്നാക്സൊക്കെ കുട്ടികൾക്ക് കൊടുത്തു. അത് കഴിഞ്ഞ് കൂൾ ഡ്രിങ്ക്സൊക്കെ എല്ലാവർക്കും കൊടുത്തു. അപ്പം എല്ലാവർക്കും തന്നെ ട്യൂഷനൊക്കെ പോകാൻ ടൈം ആയതുകൊണ്ട് എല്ലാം ഞങ്ങൾ ചടപടേ ചടപടേന്ന് ചെയ്യേണ്ടി വന്നു. സാധാരണ ഞങ്ങൾ ഈ ബർത്ത്ഡേ പാർട്ടിക്ക് ശേഷം മ്യൂസിക്കൊക്കെ ഇട്ട് എല്ലാവരും ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. തൽക്കാലം ഞങ്ങൾ ആ ബലൂണൊക്കെ പൊട്ടിച്ച് കളഞ്ഞ് ആഘോഷിച്ചു. ഈ സ്കൂളും പഠനവും തിരക്കിൻ്റെ ഇടയിൽ കുഞ്ഞുങ്ങൾക്ക് ഒത്തുചേരാൻ ഇങ്ങനെയൊക്കെയുള്ള ആഘോഷങ്ങളാണ് ഉള്ളതാകെ. ഈ കാണുന്ന കുഞ്ഞുങ്ങളുടെ എല്ലാം വീട്ടിൽ ഇതുപോലെ ബർത്ത്ഡേയുടെ ചെറിയ ചെറിയ ഫങ്ഷൻസ് നടക്കാറുണ്ട്. നമ്മളും പോയി സഹകരിക്കാറുണ്ട്. കാരണം കുഞ്ഞുങ്ങൾക്കൊക്കെ ഒത്തുചേരാൻ ആകെയുള്ള ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു പാർട്ടികളാണ്. അപ്പോൾ നമ്മളാൽ പറ്റുന്ന പോലെ അത് കളർഫുള്ളാക്കാൻ മാക്സിമം ശ്രമിക്കും. ഇന്ന് ആളുകളുടെ എണ്ണം വളരെ കുറവായിരുന്നു, അത് സങ്കടമായി. എന്നാലും സാരമില്ല. അങ്ങനെ അവളുടെ ഈ ബർത്ത്ഡേയും കഴിഞ്ഞു. ഇനി അടുത്ത ബർത്ത്ഡേ അടിപൊളി, ഇതിലും അടിപൊളിയാക്കണം നമുക്ക്. അന്നേരം ഞാൻ വീണ്ടും ഒരു വ്ളോഗുമായിട്ട് വരും. അതുവരെ എല്ലാവരും കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you so much.